നമ്മുടെ വീട്ടിൽ കുടുംബത്തിലൊരു കാരണവരുണ്ടെങ്കിൽ ആ കാരണവരെ എങ്ങനെയാണോ കാണുക, അതുപോലെ കേരളീയ സമൂഹത്തിൻ്റെ ഒരു കാരണവരായിട്ട് pinarayi vijayan മാറി. അപ്പോൾ ഈ pinarayi vijayan എന്ന് പറയുന്നു, അദ്ദേഹത്തിന് ഈ നിയമങ്ങളൊന്നും ബാധകമല്ല, അദ്ദേഹത്തിന് നിങ്ങൾ എക്സെപ്ഷൻ കൊടുക്കുകയാണ് എന്ന് നിങ്ങൾ ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. പൊതുപ്രവർത്തകരായി വരുന്ന ചില ആളുകൾ ഔപചാരികമായോ അനൗപചാരികമായോ നൽകപ്പെടുന്ന ഉത്തരവാദിത്വ സ്ഥാനത്തിൻ്റെ പേരോ അല്ലെങ്കിൽ വിശേഷണങ്ങളോ ഒക്കെ അപ്രസക്തമാക്കിക്കൊണ്ട് ജനങ്ങളുടെ ഹൃദയങ്ങളിൽ വളരും. ഇതിൽ നമ്മുടെ പൊതുസമൂഹം ഇത്തരം കാര്യങ്ങളിൽ ചില സങ്കല്പനങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആരും ആരുടെയും മുകളിലുള്ള നേതാവല്ല. 10 ലക്ഷത്തിലധികം സഖാക്കൾ ഈ പാർട്ടിയിലുണ്ട്. ആ 10 ലക്ഷത്തിലധികം വരുന്ന സഖാക്കളും ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെ മൂല്യമുള്ളവരാണ്. എന്നാൽ ഈ ഒരുപോലെ മൂല്യമുള്ളവർ വിവിധ തലങ്ങളിൽ വ്യത്യസ്ത ഉത്തരവാദിത്വങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ പ്രവർത്തനത്തിലൂടെ അവരുടെ ജീവിതത്തിലൂടെ അവർ ജനങ്ങൾക്കിടയിൽ സ്വീകരിക്കുന്ന, ജനങ്ങൾക്കിടയിൽ അവർക്ക് ലഭിക്കുന്ന ചില സ്വീകാര്യതയുണ്ട്. ഇപ്പോൾ ഗൗരിയമ്മ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വരെ ആയിട്ടുള്ളൂ, കേന്ദ്ര കമ്മിറ്റിയിൽ പോലും ആയിട്ടില്ല. അപ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടില്ല, അല്ലെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടില്ല ഗൗരിയമ്മ എന്നതിൻ്റെ പേരിൽ ഗൗരിയമ്മയ്ക്ക് കേരളീയ സമൂഹത്തിൽ ജനമനസ്സുകളിൽ എന്തെങ്കിലും ഒരു ഇടിവുണ്ടോ? ഇല്ല. കുറച്ചു കാലം ഗൗരിയമ്മ പാർട്ടിയുമായിട്ട് ബന്ധമില്ലാതെ അകന്നു നിന്നു, എതിർത്തു നിന്നു. പിന്നീട് പാർട്ടിയിലേക്ക് തിരിച്ചു വന്നു. ഞാനുമൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ടും നല്ല സൗഹൃദമായിരുന്നു. വിജയേട്ടൻ പിന്നെ അവിടെ പിണറായി അവിടെ പോയിട്ടുണ്ട് ഗൗരിയമ്മയെ ആദരിക്കാൻ വേണ്ടി. അപ്പം നമ്മുടെ മുമ്പിൽ ഇതുപോലുള്ള ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അപ്പോൾ ചില സഖാക്കൾ അത് വ്യത്യസ്ത പാർട്ടികളിൽ ചിലർ അവരുടെ സംഭാവനകളിലൂടെ അവരുടെ ജീവിതത്തിലൂടെ അവരുടെ പ്രവർത്തനത്തിലൂടെ ജനങ്ങളുടെ ഹൃദയത്തിലേക്കൊരു ഇരിപ്പിടം നേടും. അപ്പോൾ അതിൽ പാർട്ടിയിൽ എന്തെങ്കിലും സ്ഥാനമുണ്ടോ പദവിയുണ്ടോ, അത് മുകളിലാണോ കീഴിലാണോ എന്ന് നോക്കിയിട്ടല്ല. അതാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്ത ഘടകങ്ങളുണ്ട്. ആ വ്യത്യസ്ത ഘടകങ്ങളിൽ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടി വരും. ആ ഏതെങ്കിലും ഒരു ഘടകത്തിൽ ഒരാൾ എത്തിയപ്പോൾ അദ്ദേഹം മറ്റെല്ലാവരുടെയും മുകളിലായി എന്ന തരത്തിൽ കരുതേണ്ടതില്ല. ജനങ്ങൾ ആളുകളെ പരാമർശിക്കാൻ വേണ്ടി പല പ്രയോഗങ്ങളും നടത്തിയെന്ന് വരും. അപ്പോൾ ആ പ്രയോഗങ്ങൾക്ക് മറുപടിയായി ഇപ്പോൾ കേരളത്തിൻ്റെ ക്യാപ്റ്റൻ ആണ് സഖാവ് pinarayi vijayan എന്ന തരത്തിലുള്ള പരാമർശം ഇങ്ങനെ ജനങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വന്നു, പൊതുവിൽ സ്വീകരിക്കപ്പെട്ടു. അപ്പോൾ ഇപ്പം മധുരയിൽ വെച്ച് പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞു, ജനറൽ സെക്രട്ടറി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു പത്രത്തിന് തോന്നിയ പറ്റിയ സമയമാണ് കാച്ച. എന്ത് ചെയ്തു? എൻ്റെ പേരിൻ്റെ കൂടെ ഈ വിശേഷണം അങ്ങ് ചേർത്തു.
എനിക്കറിഞ്ഞൂടാ, ഞാനെല്ലാം കണ്ടില്ല, ഈ പത്രങ്ങൾ പലതും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇതെല്ലാം വളരെ കൃത്യമായ ചില ലക്ഷ്യങ്ങളോട് കൂടിയിട്ടുള്ള പത്രവിരുദ്ധന്മാരുടെ ചില ചാതുര്യയാണ്. അതാകാം. പക്ഷേ സഖാവ് pinarayi vijayan ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഇന്നത്തെ ഏറ്റവും തലമുതിർന്ന നേതാവാണ്. PBയിലെയും കേന്ദ്ര കമ്മിറ്റിയിലെയും ഏറ്റവും ഉയർന്ന സ്ഥാനത്തിരിക്കുന്നയാൾ പിണറായി വിജയനാണ്. പ്രായം കൊണ്ടും അനുഭവ സമ്പത്ത് കൊണ്ടും ജനങ്ങൾക്കിടയിലെ സ്വീകാര്യത കൊണ്ടും. സഖാവ് പിണറായി വിജയനെക്കുറിച്ച് പല വിമർശനങ്ങളുമൊക്കെ ഉയർന്നു വന്നിരുന്നു. പലതരത്തിലുള്ള വിമർശനങ്ങൾ, പല കോണിൽ നിന്നും വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. നമ്മുടെ വീട്ടിൽ കുടുംബത്തിലൊരു കാരണവരുണ്ടെങ്കിൽ ആ കാരണവരെ എങ്ങനെയാണോ കാണുക, അതുപോലെ കേരളീയ സമൂഹത്തിൻ്റെ ഒരു കാരണവരായിട്ട് pinarayi vijayan മാറി. നമ്മുടെ കൺമുമ്പിൽ, നിങ്ങളുടെയെല്ലാം കൺമുമ്പിൽ, എൻ്റെയും കൺമുമ്പിൽ സംഭവിച്ചതാണ്. അപ്പോൾ അത് ഏതെങ്കിലും ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റുകയോ ഉയർത്തുകയോ താഴ്ത്തുകയോ ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാവുന്നതോ ഇല്ലാതാകുന്നതോ അല്ല. തനിക്ക് കിട്ടിയ ചുമതല, മുഖ്യമന്ത്രി എന്നുള്ള ചുമതലയുണ്ടായിരുന്നത് കൊണ്ടാണ് ആ ചുമതലയുടെ നിർവഹണത്തിൻ്റെ ഭാഗമായി അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്തു. അതിനെ കേരളീയ സമൂഹം സ്വീകരിച്ചു. നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി പറയാം, എന്നോടുള്ള സ്വാതന്ത്ര്യം കൊണ്ട് സഖാ പിണറായിയെ പല കാര്യങ്ങളിലും വിമർശിച്ചിരുന്ന ഒരാൾ ഈ സംഭവമെല്ലാം കഴിഞ്ഞിട്ട്, പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരാളാണ്, ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങളുടെ പിണറായി വിജയനെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. എങ്ങനെയാണ് ഈ പ്രതിസന്ധിയുടെ കാലഘട്ടം അദ്ദേഹം കൈകാര്യം ചെയ്തത്? അതൊരു നേതൃത്വ പാഠവുമാണ്. ആ നേതൃത്വ പാഠവും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് എക്സംഷൻ കൊടുത്തുകൊണ്ട് കഴിഞ്ഞ തവണ പോളിറ്റ് ബ്യൂറോയിൽ അദ്ദേഹം തുടർന്നത്, ഇത്തവണയിലും പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും തുടർന്നത്. അപ്പോൾ ഈ pinarayi vijayan എന്ന് പറയുന്നു, അദ്ദേഹത്തിന് ഈ നിയമങ്ങളൊന്നും ബാധകമല്ല, അദ്ദേഹത്തിന് നിങ്ങൾ എക്സംഷൻ കൊടുക്കുകയാണ് എന്ന് നിങ്ങൾ ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് അസത്യമാണ്. സഖാവ് തീർന്നില്ല, തീർന്നില്ല, അര മിനിറ്റും കൂടെ ശ്രമിക്കൂ. സഖാവ് PK Shrimati teacher കേന്ദ്ര തലത്തിൽ മഹിളാ അസോസിയേഷനിൽ പ്രവർത്തിക്കുന്നതിൻ്റെ, മഹിളാ അസോസിയേഷൻ്റെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നതിൽ ശ്രീമതി ടീച്ചറുടെ സംഭാവനകൾ പരിഗണിച്ചുകൊണ്ട് പ്രായ നിബന്ധന ഇളവ് വരുത്തിക്കൊണ്ട് സഖാവ് PK Shrimati ടീച്ചർക്ക് അംഗത്വം കൊടുത്തിട്ടുണ്ട് കേന്ദ്ര കമ്മിറ്റിയിൽ. സഖാവ് മണിക് സർക്കാർ പ്രായ നിയന്ത്രണം വെച്ച് ത്രിപുര സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാവേണ്ട ആളാണ്. പക്ഷേ സഖാവ് മണിക് സർക്കാരിന് ഇളവ് അനുവദിച്ചുകൊണ്ട് ത്രിപുര സംസ്ഥാന കമ്മിറ്റിയിൽ സഖാവ് മണിക് സർക്കാർ പ്രവർത്തിക്കുകയാണ്. ഈ സത്യം അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ പറയുന്നില്ല, pinarayi vijayan മാത്രമാണെന്ന് ആണ്. അല്ല, തീർന്നിട്ടില്ല. തരിഗാമി ജമ്മു കാശ്മീരിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റിയും അവിടുത്തെ MLA, പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിയേണ്ടതാണ്. അദ്ദേഹത്തിന് ഇളവ് കൊടുത്തിട്ടുണ്ട്. അപ്പം ത്രിപുരയിൽ സഖാവ് മണിക് സർക്കാരിന് ഇളവ് കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര കമ്മിറ്റിയിൽ സഖാവ് PK ശ്രീമതിക്ക് ഇളവ് കൊടുത്തിട്ടുണ്ട്, തരിഗാമിക്ക് ഇളവ് കൊടുത്തിട്ടുണ്ട്, CCയിലും PBയിലും സഖാവ് പിണറായി വിജയന് ഇളവ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഒറ്റയാളെ കാണുകയുള്ളൂ, പിണറായി വിജയനെ മാത്രം. പൊതുപ്രവർത്തകരായി വരുന്ന ചില ആളുകൾ ഔപചാരികമായോ അനൗപചാരികമായോ നൽകപ്പെടുന്ന ഉത്തരവാദിത്വ സ്ഥാനത്തിൻ്റെ പേരോ അല്ലെങ്കിൽ വിശേഷണങ്ങളോ ഒക്കെ അപ്രസക്തമാക്കിക്കൊണ്ട് ജനങ്ങളുടെ ഹൃദയങ്ങളിൽ വളരും. ഒരാളിൻ്റെയും വ്യക്തിപൂജ ഈ പാർട്ടിയിൽ എത്ര മഹാനായി വളർന്നാലും, ഇപ്പോൾ EMS Namboodiripad നമ്മുടെ കൺമുമ്പിൽ മഹാനായി വളർന്ന ഒരു വ്യക്തിയാണ്. ആധുനിക കേരളത്തിൻ്റെ ശില്പി എന്ന് ശ്രീനാരായണ ഗുരു നവോത്ഥാനത്തിൻ്റെ ശില്പി, അയ്യങ്കാളിക്ക് അതുപോലൊരു പങ്കാളിത്തമുണ്ട്. അതുപോലെ EMS നമ്മുടെ കൺമുമ്പിൽ വളർന്ന വലിയ നേതാവാണ്. AKG നമ്മുടെ കൺമുമ്പിൽ വളർന്ന വലിയ നേതാവാണ്. പക്ഷേ ഇവർക്കൊന്നും അപ്രമാദിത്വം പാർട്ടി അനുവദിച്ചിട്ടില്ല. EMS ആണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, അതിനെൻ്റെ മേൽ പാർട്ടി നടപടിയെടുത്തിട്ടുണ്ട്. അത് സഖാവ് VSനും സഖാവ് പിണറായിക്കും ബാധകമാണല്ലോ. ഇവരുടെ പേരിലും പാർട്ടി നടപടിയെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അത് നിങ്ങൾ ഓർത്താൽ മാത്രം മതി.